ഇനി സിറിഞ്ചും നീഡിലും ഒന്നും വേണ്ട, ഏറെ അപകടകാരിയായേക്കാവുന്ന പ്രമേഹ രോഗത്തിന് ആശ്വാസമായി എത്തുകയാണ് ഇൻഹേലർ ചികിത്സ. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ കുത്തിവെക്കാവുന്ന ഇൻസുലിന് പകരമാണ് ഇപ്പോൾ വായിലൂടെ ശ്വസിക്കാൻ കഴിയുന്ന ഇൻസുലിൻ അഥവാ ഇൻഹേലർ ചികിത്സ എത്താൻ പോകുന്നത്. അമേരിക്കയിലെ മാൻകൻ കോർപ്പറേഷൻ വികസിപ്പിച്ച ഇൻസുലിൻ ഇൻഹേലർ അഫ്രിസക്കാണ് ഇപ്പോൾ ഇന്ത്യയിൽ ഉപയോഗിക്കാനായിട്ട് അനുമതി ലഭിച്ചിരിക്കുന്നത്. അതായത് മൾട്ടിനാഷണൽ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ സ്ലിപ്പയാണ് ഇന്ത്യയിൽ ഇത്തരമൊരു ഇൻഹേലർ നിർമ്മിക്കുന്നതും വിൽപ്പന നടത്തുന്നതും. എന്നാൽ ഇതിന്റെ വില വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അമേരിക്കയിൽ രണ്ടായിരത്തി പതിനാലിലാണ് ഇതിന് അംഗീകാരം ലഭിച്ചത്. പൗഡർ ഇൻഹേലറാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. മൂന്ന് യൂണിറ്റ് കുത്തിവയ്പ്പ് എടുക്കുന്നവർക്ക് ഇതിൽ ആറ് ഡോസാണ് വേണ്ടിവരിക. അതനുസരിച്ച് പൗഡർ കാഡ്ജറ്റ് ഇൻഹേലറിൽ വെക്കണം. മരുന്ന് ശരീരത്തിലെത്തിയാൽ പതിനഞ്ച് മിനിറ്റിനുള്ളിലായിരിക്കും പ്രവർത്തിക്കുക. മൂന്ന് മണിക്കൂറിനുള്ളിൽ രക്തത്തിൽ നിന്ന് ഇൻസുലിൻ അപ്രത്യക്ഷമാകും. ഭക്ഷണത്തിന് ശേഷം രക്തത്തിലെ പഞ്ചസാര പെട്ടെന്ന് കുറയുന്ന ഹൈപ്പോഗ്ലിസിമിയ എന്ന അവസ്ഥയ്ക്കാണ് മാറ്റമുണ്ടാകുന്നത്. ഇൻസുലിൻ എടുക്കുന്നവർക്ക് ഭാരം കൂടുന്നു എന്ന പാർശ്വഫലവും ഇതിനില്ല. നിരവധി തവണ ഇൻസുലിൻ കുത്തിവയ്പ്പ് എടുക്കുന്നവർക്കും ഓട്ടോമാറ്റിക് ഡിവൈസ് ഉപയോഗിക്കുന്നവർക്കും ഇത് ആശ്വാസമാകും. സംസ്ഥാനത്ത് മൂന്ന് ദശാംശം അഞ്ച് ഒന്ന് കോടി ജനസംഖ്യയിൽ ഏതാണ്ട് ഒന്നേ ദശാംശം അഞ്ച് രണ്ട് കോടി പ്രമേഹ ബാധിതരെന്നാണ് I C M ആറിന്റെ പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം പ്രമേഹ രോഗികൾ ഉപയോഗിച്ചു വരുന്ന മരുന്നുകളിൽ പ്രധാനപ്പെട്ട മരുന്നാണ് ഇൻസുലിൻ. പഞ്ചസാരയുടെ അളവ് കൃത്യമായി നിയന്ത്രണത്തിലാക്കാൻ ഏറെ സഹായിക്കുന്നത് ഇൻസുലിനാണ്. പ്രമേഹ ചികിത്സാ രംഗത്ത് വൻ കുതിപ്പിലാണ് ഇൻസുലിൻ ചികിത്സയിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഇൻസുലിൻ കണ്ടുപിടിക്കപ്പെട്ട് നൂറ് വർഷങ്ങൾ പിന്നിടുമ്പോഴും ഇൻസുലിനെയും കുത്തിവയ്പ്പിനെയും ഭയത്തോടെയാണ് അധികം പേരും വീക്ഷിക്കുന്നത്. ഇൻസുലിൻ ചികിത്സ അവസാനത്തെ ആശ്രയമാണ് എന്ന തെറ്റിദ്ധാരണ പരക്കെയുണ്ട്. ഇതുകൂടാതെ ഇൻസുലിൻ പല രോഗസങ്കീർണതകൾക്ക് വഴിവെക്കുമെന്നാണ് തെറ്റായ വിശ്വാസവും. ശരീരത്തിലെ ഒരു സാധാരണ ഹോർമോണാണ് ഇൻസുലിൻ. പ്രമേഹമില്ലാത്തവരുടെ ശരീരത്തിൽ അത് ആവശ്യാനുസരണം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. എന്നാൽ പ്രമേഹ രോഗികളിൽ ഇൻസുലിൻ ഹോർമോണിന്റെ ഉൽപ്പാദനം കുറവായിരിക്കും. ഇവരിൽ തുടക്കത്തിൽ മരുന്നുകൾ കൊണ്ട് ഇൻസുലിൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ കഴിയും. എന്നാൽ കാലക്രമേണ ഇൻസുലിൻ ഉൽപ്പാദനം ഗണ്യമായി കുറയുകയും മരുന്നുകൾ കൊണ്ട് മാത്രം ചികിത്സ സാധ്യമാകാതെ വരികയും ചെയ്യും. ഈ സന്ദർഭത്തിൽ ഇൻസുലിൻ ചികിത്സ ആരംഭിച്ചാൽ മാത്രമേ രക്തത്തിലെ ഷുഗർ നില സാധാരണഗതിയിൽ വീണ്ടും എത്തിക്കാനാകൂ. പ്രമേഹ രോഗമുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഏത് ആപത്ഘട്ടത്തിലും ഉത്തമ സുഹൃത്തിനെ പോലെ സഹായിക്കാൻ കഴിവുള്ള ഒന്നാണ് ഇൻസുലിൻ. അതുകൊണ്ട് തന്നെ ഇൻസുലിൻ ചികിത്സയെ ഭയപ്പെടുകയല്ല, മറിച്ച് തുറന്ന മനസ്സോടെ സ്വീകരിക്കുകയാണ് വേണ്ടത്. പണ്ടുകാലത്തെടുത്തതുപോലെ ഇൻസുലിനോ സിറിഞ്ചുകളോ അല്ല ഇപ്പോഴുള്ളത്. വളരെ മെച്ചപ്പെട്ട ഇൻസുലിനും വേദന തീരെയില്ലാത്ത ഇൻസുലിൻ പേനകളുമൊക്കെ ഇന്ന് ലഭ്യമാണ്. ഇൻസുലിൻ ചികിത്സ ആവശ്യമായ ഘട്ടത്തിൽ മറ്റെല്ലാ മരുന്നുകളും നിർത്തി ഇൻസുലിൻ ചികിത്സയെ മാത്രം ആശ്രയിക്കുകയല്ല ചെയ്യുന്നത്. കഴിക്കുന്ന മരുന്നുകൾക്കൊപ്പം ദീർഘനേരം ശരീരത്തിൽ പ്രവർത്തിക്കുന്ന ബേസൽ ഇൻസുലിൻ രാത്രികാലത്ത് നൽകുകയാണ് ചെയ്യുന്നത്. ഇത് സാധാരണഗതിയിൽ പഞ്ചസാരയുടെ അളവ് കൃത്യമായി നിയന്ത്രണത്തിലാക്കാൻ സഹായിക്കുന്നു. എന്നാൽ ക്രമേണ ആഹാരശേഷമുള്ള ഷുഗർ നില വർദ്ധിക്കുകയാണെങ്കിൽ ശരീരത്തിൽ കുറച്ച് മണിക്കൂറുകൾ മാത്രം പ്രവർത്തിക്കുന്ന പാൻഡിയൽ ഇൻസുലിൻ ആഹാരത്തിന് മുൻപ് നൽകുന്നു. ഇത്തരം ബേസൽ പ്രാൻഡിയൽ ഇൻസുലിൻ ചികിത്സാ രീതിയിൽ ചിലപ്പോൾ ദിവസത്തിൽ നാല് തവണ വരെ ഇൻസുലിൻ കുത്തിവെപ്പ് വേണ്ടി വന്നേക്കാം. എന്നാൽ ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ പ്രീ മിക്സ്ഡ് ഇൻസുലിനുകൾ ഇപ്പോഴും ലഭ്യമാണ്. ഇവ ദിവസത്തിൽ രണ്ട് നേരമാണ് കുത്തിവെക്കേണ്ടത്. തുടർച്ചയായിട്ട് ഇൻസുലിൻ ഉപയോഗം പ്രവർത്തനക്ഷമത കുറയ്ക്കുമോ എന്ന സംശയവും നിലവിലുണ്ട്. ക്രമേണ ഇൻസുലിൻ്റെ അളവ് ഡോക്ടർമാർ വർദ്ധിപ്പിക്കാൻ കാരണം തന്നെ ഇൻസുലിൻ്റെ പ്രവർത്തനക്ഷമതയെ കുറയ്ക്കുന്നത് കൊണ്ടല്ല, മറിച്ച് ശരീരത്തിൽ ഇൻസുലിൻ്റെ ഉൽപ്പാദനം കുറയുന്നത് കൊണ്ടാണ്. ഇത് രോഗിയിൽ ഇൻസുലിൻ്റെ ആവശ്യകത കൂട്ടുന്നു. കൂടാതെ ഭക്ഷണക്രമം, അനുബന്ധ രോഗങ്ങളും അവയുടെ ചികിത്സയും, ഗർഭധാരണം, കായിക അധ്വാനം, തൊഴിൽ തുടങ്ങിയ മറ്റ് പല ഘടകങ്ങളും ശരീരത്തിനാവശ്യമായ ഇൻസുലിൻ്റെ അളവിനെയാണ് സ്വാധീനിക്കുന്നത്. മാത്രമല്ല, ഇൻസുലിൻ തുടരേണ്ടി വരുമോ എന്ന ചോദ്യത്തിന് ടൈപ്പ് ടു പ്രമേഹ രോഗികൾക്ക് പല സന്ദർഭങ്ങളിലും ഇൻസുലിൻ ചികിത്സ വേണ്ടി വന്നേക്കാം. ഉദാഹരണത്തിന്, രോഗ ആരംഭത്തിൽ തന്നെ പഞ്ചസാരയുടെ അളവ് വളരെ കൂടുതലാണെങ്കിൽ ശസ്ത്രക്രിയകൾ വേണ്ടി വരുമ്പോൾ ഹൃദയാഘാതം, പക്ഷാഘാതം പോലുള്ള അത്യാസന്ന ഘട്ടങ്ങളിൽ, ഗർഭകാലത്ത് തുടങ്ങിയ അവസരങ്ങളിൽ ഇത്തരം രോഗികൾ കുറച്ചു കാലത്തിന് ശേഷമൊക്കെ ഇൻസുലിൻ ചികിത്സ നിർത്തിച്ച് തിരികെ ഗുളികകളിലേക്ക് മടങ്ങാനാകും. എന്നാൽ ഗുളികകൾ കൊണ്ട് മാത്രം ഷുഗർ നില സാധാരണ നിലയിൽ എത്തിയില്ലെങ്കിൽ അവർക്ക് പിന്നീട് നിരന്തരം ഇൻസുലിൻ ചികിത്സ വേണ്ടിവരും. എന്നിരുന്നാലും ശരീരഭാരം നന്നായി കുറച്ചാൽ ചിലപ്പോൾ ഇൻസുലിൻ ചികിത്സ തന്നെ നമുക്ക് നിർത്താനും സാധിക്കും. News desk Karma News.